ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഹൂത്തികളിൽ നിന്നും നിരന്തരമായ എട്ട് മാസത്തെ തല്ലുമേടിക്കലിന് ശേഷം വിജയകരമായ ഒരു തിരിച്ചുപോക്ക് ജൈത്രയാത്രയാണ് ഹാരി എസ് ട്രൂമാൻ എന്ന കപ്പൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നോർവീജിയയിലെ നോർഫോക്ക് ഡോക്കിൽ തിരിച്ചെത്തിയ ഈ കപ്പൽ അവസരോചിതമായ ട്രംപിന്റെ ഇടപെടലും വെടിനിർത്തലും കൊണ്ട് മാത്രം ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നാണ് യു എസ് നേവി തന്നെ കരുതുന്നത്. അമേരിക്കൻ യുദ്ധചരിത്രത്തിലെ വിജയകരമായ ഒരു പരാജയമായി ഈ കപ്പലിന്റെ സേവനത്തെ നമുക്ക് കാണാവുന്നതാണ്. ഈ ചങ്ങായി കാരണം അറുപത് മില്യൺ ഡോളർ വീതം വില വരുന്ന എഫ് എ സൂപ്പർ ഹോണറ്റ് വിമാനത്തിൽപ്പെട്ട മൂന്ന് വിമാനങ്ങളാണ് കടലിൽ തെറിച്ചു വീണിട്ടുള്ളത്. ഈ കപ്പലിനെ നിയന്ത്രിച്ചിരുന്ന റഡാർ വിമാനവും കപ്പലിലെ തന്നെ റഡാർ സംവിധാനങ്ങളുമെല്ലാം അടിച്ചു നിരപ്പാക്കി ഭ്രാന്തായത് കാരണം ഹൂത്തികൾ അയക്കുന്ന ഓരോ മിസൈലും വളരെ സന്തോഷത്തോടെയാണ് അവസാന നാളുകളിൽ ഈ കപ്പൽ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ട്രംപ് തന്നെ നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെട്ട് യുദ്ധം അവസാനിപ്പിച്ചതും ബ്രെയിൻ ഡെത്ത് സംഭവിച്ച ഈ ദുരന്തനെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞതും. ഈ കപ്പലിനെ നേരെ ആക്രി സെക്ഷനിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ആവശ്യമുള്ള ഉപകരണങ്ങൾ അഴിച്ചെടുത്തുകൊണ്ട് മറ്റ് കപ്പലുകളിൽ വെച്ച് പിടിപ്പിച്ച് അവയ്ക്ക് പുതുജീവൻ നൽകുന്നതിലൂടെ ഹാരി എസ് ട്രൂമാൻ എന്ന അമേരിക്കയുടെ പേര് കേട്ട അതിഭീമാകാരനായ യുദ്ധക്കപ്പലിൻ്റെ ജീവൻ മറ്റ് കപ്പലുകളിൽ തുടിക്കും എന്നുള്ളതാണ് സത്യം. ഇതുപോലെ അമേരിക്കയുടെ മറ്റൊരു മൃതശരീരം കൂടി ഗൾഫ് ഓഫ് ഏദൻ തീരത്ത് സെക്കോട്ര ദ്വീപിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ചങ്ങാതിക്കും ശരിക്കും പണി കിട്ടിയിട്ടുണ്ടെങ്കിലും ബ്രെയിൻ ഡെത്ത് സംഭവിക്കാത്തത് കൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ട്രാഫിക് നിയന്ത്രണത്തിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. അതാകുമ്പോൾ വരുന്ന ചരക്ക് കപ്പലുകൾക്ക് ഹൂത്തികളുടെ ആക്രമണമില്ലാത്ത വഴി പറഞ്ഞു കൊടുത്താൽ മതിയാവും. ഇത് ഈ കപ്പലിന് പറ്റിയ പണി തന്നെയാണ്. എസ് പി എ കോൺസ്റ്റബിൾ ആക്കിയതുപോലുള്ള ഒരു തരം തരം താഴ്ത്തൽ. ഇത് ഈ കപ്പലിൻ്റെ ഗതികേട് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് കേട്ടോ. ഇനി അതിന് കാര്യമായ ആക്രമണങ്ങളൊന്നും നടത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പം ഈ ഈ ട്രാഫിക്കിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ ചെലവൊക്കെ നോക്കണമല്ലോ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പണിയെടുപ്പിക്കണ്ടേ, അതുകൊണ്ടാണ് അവരിപ്പോൾ ഈ ട്രാഫിക്കിൽ ഇട്ടിരിക്കുന്നത്. ഇസ്രായേലിന് നേർക്ക് ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങളെ തടയാനും ഹൂത്തികളെ മൊത്തം ചുട്ട് ചാമ്പലാക്കാനും എത്തിയ ഈ പവനായിമാർ ഇപ്പോൾ ശവമായി മാറിയിരിക്കുകയാണ്. ഇസ്രായേൽ ഇപ്പോഴും ഹൂത്തികളുടെ ആക്രമണത്തിൽ സന്തോഷത്തോടെ കഴിയുകയുമാണ്. ഈ കപ്പലൊക്കെ ഏദൻ കടലിടുക്കിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ റെഡ് സീയിലേക്ക് വരുമ്പോൾ എന്തൊരു ആവേശമായിരുന്നു, എന്തൊരു പബ്ലിസിറ്റിയാണ് കിട്ടിയിരുന്നത്. അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയെല്ലാം നശിപ്പിക്കും, ഒരു പ്രദേശം തന്നെ വരുന്നു എന്നൊക്കെയാണ് വീരവാദം അടിച്ചിരുന്നത്. അതെല്ലാം പോയി പവനായി ശവമായി.
ഇപ്പോൾ ഒരു കപ്പൽ തിരിച്ചു വിട്ടിട്ടുണ്ട്. അടുത്ത കപ്പലും വലിയ താമസമില്ലാതെ ഉടനെ തന്നെ തിരിച്ചു വിടും. ഈ കപ്പൽ തിരികെ പോകുമെന്ന് ഞാൻ ഒരു രണ്ട് മാസം മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത്ര ദയനീയമായൊരവസ്ഥയിലാണ് കപ്പലിലുള്ളത്. അത് ആക്രിയായിട്ട് പൊളിച്ച് വിൽക്കാനുമാണ് അവരുടെ തീരുമാനം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അത് വീണ്ടും ഒന്നുകൂടി ആവർത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കപ്പലിപ്പോൾ നോർവീജിയിൽ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന വാർത്ത, ഇറാൻ ആണവശേഷി കൈവരിച്ചിട്ടും അത് തകർക്കാൻ കരാറുകൾക്കായി ട്രംപ് ഇപ്പോഴും മസിൽ പിടിക്കുന്നത് അയാളുടെ മുഖം രക്ഷിക്കാൻ മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. ട്രംപ് ഇങ്ങനെ സ്ഥിരമായി ബലം പിടിച്ചിരിക്കുകയും ശല്യം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇറാൻ അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണം രാജ്യത്തു നിന്നും മാറ്റി ഇറാൻ്റെ തന്നെ കിഷ് അല്ലെങ്കിൽ കേശം ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ദ്വീപിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ടെന്നാണ് ഒമാനും സൗദി അറേബ്യയും പറയുന്നതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു തീരുമാനം ഇറാന് കൂടുതൽ സുരക്ഷിതമാണ് നൽകുന്നത്. അതുകൊണ്ടാണ് അവരെ ഇങ്ങനെ ഒരു തീരുമാനത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഈ സൗദിയും ഒമാനും ഒക്കെ പറയുന്നത്. അങ്ങനെ അഥവാ ഇറാൻ ഒരു തീരുമാനമെടുക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഈ സമയത്ത് അമേരിക്കയുടെ മുഖം രക്ഷിക്കാൻ നല്ലൊരു വഴിയും ഈ ഒമാനും സൗദിയും ഒക്കെ ട്രംപിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇറാന് ചെറിയ അളവിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ അനുവദിക്കും എന്ന് ട്രംപ് സമ്മതിച്ച സ്ഥിതിക്ക് ഗൾഫ് രാജ്യങ്ങൾ ഇറാനുമായി ചേർന്നുകൊണ്ട് ഒരു ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം സ്ഥാപിച്ചാൽ അത് ഈ അറബ് രാജ്യങ്ങൾക്ക് മുഴുവൻ സിവിലിയൻ ആവശ്യങ്ങൾക്കുള്ള ആണവോർജം വാങ്ങാൻ കഴിയുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റാൻ കഴിയും എന്നാണ് ഈ സൗദിയും ഒമാനും ഇപ്പോൾ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇറാൻ ട്രംപിന്റെ കരാറുകൾ ധിക്കരിക്കാനുള്ള ഒരു തീരുമാനമെടുത്തതോടെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലുള്ള ഈ ട്രംപിനെ ഈ ഊരാക്കുടുക്കിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഈ ഇപ്പോൾ ഒമാനും സൗദിയും ഒക്കെ ഒപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. സൗദി ആണവരാജ്യമാക്കാമെന്ന് ഒരു കരാർ ട്രംപ് ഉറപ്പിച്ച സ്ഥിതിക്ക് ഈ നിർദ്ദേശം ട്രംപിനും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. എന്നാൽ സൗദിയും ഇറാനും ഖത്തറും ഒമാനും എല്ലാം ചേർന്നുള്ള ഒരു ആണവോർജ പദ്ധതിയെ ട്രംപ് പിന്തുണയ്ക്കുന്നതോടെ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദവും കൂടിയാണ് ബലപ്പെടുന്നത് എന്നുള്ള കാര്യമാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ അപകടവും. അത് ട്രംപ് തിരിച്ചറിഞ്ഞാൽ ഒരുപക്ഷെ ട്രംപ് ഇങ്ങനെ അനുവദിക്കണമെന്നില്ല. എന്തും വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന അറബികളെ സംബന്ധിച്ച് ഇറാനുമായി ചേർന്നുള്ള ഒരു ആണവ പദ്ധതിക്ക് ട്രംപ് അവരെ അനുവദിച്ചാൽ ഈ ആണവോർജ പ്രക്രിയയെ ആണവായുധത്തിലേക്ക് മാറ്റാനും കഴിയും. അഥവാ ആരെങ്കിലും എതിർത്താൽ അവരെ വില കൊടുത്ത് വാങ്ങാനും ഈ അറബികൾക്ക് സാധിക്കും എന്നൊരു കാര്യവും ഇതിനുള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. പുതിയ ലോകക്രമത്തിൽ അറബികൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് അറബ് രാഷ്ട്രങ്ങൾ ബോധവാന്മാരായി തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. തുർക്കിയെയും സിറിയയും ഒക്കെ സൗദിയും ഖത്തറുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യം ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ്. ട്രംപിന്റെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള പ്രവേശവും അയാളുടെ വിദേശ നയങ്ങളും യഥാർത്ഥത്തിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന ലോകരാഷ്ട്രങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ട്രംപിന് പോലും ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ സ്വന്തമായി ശക്തി ആർജിക്കാനും ആയുധങ്ങൾ സംഭരിക്കാനും ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അറബികൾ മാത്രമല്ല, ഇന്ത്യ പാക് യുദ്ധത്തിലൂടെ പാകിസ്ഥാൻ പോലും തുർക്കിക്കും മറ്റ് അറബ് രാജ്യങ്ങൾക്കും സ്വീകാര്യമായിക്കൊണ്ട് പുതിയൊരു മുസ്ലിം കൂട്ടായ്മയും ഇവിടെ രൂപപ്പെട്ടു വരികയാണ്. നേരത്തെ തന്നെ ഈ പാകിസ്ഥാനും അറബ് രാഷ്ട്രങ്ങളൊക്കെ ആയിട്ട് നല്ല സൗഹൃദമുണ്ട്. അതിലുപരി പാകിസ്ഥാനുമായി ഇവർ ഒരു സൈനിക സാമ്പത്തിക വ്യാപാര കരാറെല്ലാം ആരംഭിച്ചു കഴിഞ്ഞാൽ അതൊരു ശക്തമായ ബന്ധത്തിലേക്കാണ് എത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മയും ഉണ്ടാവുകയാണ്. അതുകൂടാതെ റഷ്യ, ചൈന, കൊറിയ, ഇറാൻ തുടങ്ങി വൻ ശക്തികളുടെ വേറൊരു കൂട്ടായ്മ ഇപ്പോൾ തന്നെ ഉണ്ട്. എന്നാൽ ഇതിലൊന്നും പെടാതെ ഒറ്റപ്പെട്ടു നിൽക്കുന്നത് ഇന്ത്യയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മോഡി സർക്കാരിൻ്റെ വർഗീയ പ്രചാരണം അയൽ രാജ്യങ്ങളെയും അറബികളെയും ഇന്ത്യയിൽ നിന്നും കൂടുതൽ അകറ്റി നിർത്താൻ കാരണമാക്കിയിരിക്കുകയാണ്. ശരിക്കും ഇന്ത്യയുടെ ചേരിചേരാ നയത്തെ പൊളിക്കാൻ നോക്കിയ മോഡിയെ സംബന്ധിച്ച് മോഡി പോലും അറിയാതെ ഇന്ത്യ യാതൊരു ചേരിയും ചേരാനാവാത്ത വിധം നോക്കി നിൽക്കേണ്ടി വരികയാണ്. ശ്രീലങ്ക പോലും ചൈനയുടെ പക്ഷത്തേക്ക് മാറിയിട്ടും ഇന്ത്യക്ക് മാത്രം ആർക്കും ഒപ്പം കൂടാൻ കഴിയുന്നില്ല. വിദേശത്ത് ഇന്ത്യക്കുള്ള സ്വീകാര്യത കുറയുകയാണ് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ലോകരാജ്യങ്ങൾ പല തട്ടായി ചേരി തിരിഞ്ഞ് നിൽക്കുന്നതിലൂടെ ഇവർ പരസ്പരം യുദ്ധം ചെയ്യാനുള്ള സാധ്യത കുറയും എന്ന് നമുക്ക് വേണേൽ വിലയിരുത്താൻ കഴിയും. മറുപക്ഷത്തും നല്ല ഒരു ശക്തിയുണ്ട് എന്ന് പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെ ഇവരെല്ലാം യുദ്ധത്തിൽ നിന്നും പിൻവലിയാനാണ് സാധ്യത കൂടുതൽ. ഇനി അതല്ല, ഈ രണ്ട് സംഘങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്യാനാണ് തീരുമാനമെങ്കിൽ മൂന്നാമതുള്ള ഒരു സംഘം ഏതെങ്കിലും ഒരു ചേരിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ മറ്റേ സംഘത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമായി മാറും. ഈ മറ്റേ സംഘം എന്ന് പറയുന്നത് അമേരിക്കയും റഷ്യയും ഒക്കെ തന്നെയായിരിക്കും. അവരാണല്ലോ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായ രാഷ്ട്രങ്ങൾ. അവരാണല്ലോ ആധിപത്യത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം അവരെ എതിർക്കാൻ വേണ്ടി അപ്പുറത്ത് രണ്ട് സംഘങ്ങൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയും റഷ്യയും ഒന്നും ഈ ലോകത്തുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.